കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലഞ്ഞ് സംസ്ഥാനം. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ മുൻകൂർ അനുമതി വേണമെന്നതാണ് നിർദ്ദേശം.
ഇതാദ്യമായാണ് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കമായ ഏപ്രിൽ തന്നെ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ മുൻകൂർ അനുമതി വേണമെന്നാണ് നിർദ്ദേശം. ഏപ്രിൽ ആദ്യം അഞ്ചു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ അനുമതി നിർബന്ധമാക്കിയിരുന്നു. ശമ്പളവും പെൻഷനും മുടങ്ങാതിരിക്കാനാണ് നിയന്ത്രണമെന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. അയ്യായിരം കോടിയുടെ വായ്പാനുമതി കേന്ദ്രത്തോട് സംസ്ഥാനം തേടിയിരുന്നു. ഇതിൽ മൂവായിരം കോടി കേന്ദ്രം ഇതിനോടകം ലഭ്യമാക്കിയിട്ടുണ്ട്. മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനം വരെ വായ്പ എടുക്കാമെന്നതാണ് വ്യവസ്ഥ. പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും സാമ്പത്തിക ദുരുപയോഗവുമാണ് സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതിന്റെ കാരണമെന്നാണ് ഉയരുന്ന വിമർശനം. janam, Thiruvananthapuram.